നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് ഡിഫൻസ്, കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ നിലവിലുള്ള ഒഴിവുകളെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. സ്ഥിരം ജോലിയാണ്. UP-യിലെ ഗസിയാബാദ് യൂണിറ്റിലേക്കാണ് ഈ വേക്കൻസി. അപ്പോൾ ഈ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്നുള്ളൊരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു നവരത്ന കമ്പനിയാണ്. ഒരു പ്രൊഫഷണലായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലക്ട്രോണിക്സ് കമ്പനിയാണ്. അപ്പം ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്കും ഇതിനെ അപേക്ഷിക്കാൻ അവസരം ലഭിക്കട്ടെ. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗാസിയാബാദ് യൂണിറ്റ്, ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ ഗാസിയാബാദ് യൂണിറ്റിലേക്ക് സ്ഥിരം ജോലിയാണ്, പെർമനന്റ് ബേസിലാണ് ഈ പോസ്റ്റുകളുള്ളത്. പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഒന്നാമത് engineering assistant trainee എന്നുള്ളതാണ്. അതിന് 3 വർഷത്തെ ബന്ധപ്പെട്ട മേഖലയിലുള്ള Diploma പാസ്സായവർക്ക്, 3 വർഷത്തെ Diploma കോഴ്സ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇലക്ട്രോണിക്സ് Diploma ഉള്ളവർക്ക് 7 വേക്കൻസികൾ, ഇലക്ട്രിക്കൽ വേക്കൻസി ഉള്ളവർക്ക് 3 വേക്കൻസികൾ, മെക്കാനിക്കൽ Diploma ഉള്ളവർക്ക് 12 വേക്കൻസികളുമാണുള്ളത്. ഇതിൽ ഇലക്ട്രോണിക്സ് ബ്രാഞ്ചിലേക്ക് 3 എണ്ണം അൺറിസേർഡ്, ഇലക്ട്രിക്കലിൽ 2 എണ്ണം അൺറിസേർഡ്, മെക്കാനിക്കലി 3 പോസ്റ്റ് അൺറിസേർഡ് ആണ്. ഇതിന് വേണ്ട ശമ്പള സ്കെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 24,500 90,000 എന്ന സ്കെയിലാണ്. പ്രതിവർഷം 6.77 ലക്ഷം, അതായത് പ്രതിമാസം ഏകദേശം 50,000-ൽ 60,000 രൂപ എടുത്ത് 50,000-ത്തിൽ കൂടുതൽ സാലറി ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ പോസ്റ്റാണ്. രണ്ടാമത്തെ പോസ്റ്റ് Technician C എന്നുള്ളതാണ്. 10ാം ക്ലാസ്സും അതുപോലെ ITI പാസ്സായിരിക്കുക, അതുപോലെ ഒരു വർഷത്തെ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കുക. അങ്ങനെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതിൽ ഇലക്ട്രോണിക് മെക്കാനിക് ട്രേഡിൽ 12 വേക്കൻസികൾ, 5 എണ്ണം അൺറിസേർഡ് ആണ്. ഇലക്ട്രിക്കൽ ട്രേഡിൽ 2 വേക്കൻസികൾ, അതിൽ ഒരെണ്ണം അൺറിസേർഡ് ആണ്. ഫിറ്റർ ട്രേഡിൽ 10 വേക്കൻസികൾ, 5 എണ്ണം അൺറിസേർഡ് ആണ്. ഇത്രയും വേക്കൻസികളാണ് അതിലുള്ളത്. ഇതിന്റെ ശമ്പള സ്കെയിൽ 21,500 മുതൽ 82,000 എന്ന സ്കെയിലാണ്. പ്രതിവർഷം 5.94 ലക്ഷം, ഏകദേശം 50,000 രൂപയെടുത്ത് പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കും Technician പോസ്റ്റിലേക്ക്. അപ്പൊ 6 മാസം എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ട്രെയിനീസിന് ഇനിഷ്യലി 6 മാസം ട്രെയിനിങ് ആയിരിക്കും. ആ സമയത്ത് 24,000 രൂപ സ്റ്റൈപ്പൻഡ് ആയിട്ടായിരിക്കും ലഭിക്കുക. അത് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നവർക്കായിരിക്കും റെഗുലർ പോസ്റ്റിലേക്ക് നിയമിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ പ്രായപരിധി പറയുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് 28 വയസ്സും ടെക്നീഷ്യൻ സിക്കും 28 വയസ്സാണ്. 1/1/2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മിനിമം 18 വയസ്സുണ്ടായിരിക്കണം. മാക്സിമം 28 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക. എന്നാൽ SC ST-കാരായിട്ടുള്ളവർക്ക് 5 വർഷവും OBC SC non criminal ആയിട്ടുള്ളവർക്ക് 3 വർഷവും അതേപോലെ ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അത് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾ ഹാജരാക്കേണ്ടതായിട്ട് വരും. ഇനി നമുക്ക് ക്വാളിഫിക്കേഷൻസ് നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞു, ബന്ധപ്പെട്ട പോസ്റ്റിലേക്കുള്ള പോസ്റ്റിൽ അതിലെ Technician പോസ്റ്റിലേക്ക് Diploma പാസ്സായവരായിരിക്കണം. ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എന്നീ 3 ബ്രാഞ്ചുകളിൽ കഴിഞ്ഞവർക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയുക.
ഇതിലെ എക്സ്പീരിയൻസ് ആവശ്യമില്ല. അതായത് ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർക്കും ഇതിനെ അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് 250 രൂപയും GST ഉൾപ്പെടെ 295 രൂപയാണ് അപേക്ഷ ഫീസ്. ജനറൽ കാൻഡിഡേറ്റ്സും OBC കാൻഡിഡേറ്റ്സും എക്കണോമിക്കലി വീക്കർ സെക്ഷൻസുമാണ് 295 രൂപ. എന്നാൽ SC ST ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റും ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ളവർക്ക് മാത്രം. അതായത് ജനറൽ കാൻഡിഡേറ്റ്സും OBC കാൻഡിഡേറ്റ്സും എക്കണോമിക്കലി വീക്കർ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരും 295 രൂപ ഫീസായിട്ട് ഓൺലൈനായിട്ട് അടയ്ക്കണം. ബാക്കിയുള്ളവർക്കൊന്നും ഫീസില്ല. ഫീസ് അടയ്ക്കാനായിട്ട് www.onlinesbi.com എന്ന ലിങ്കിൽ നിങ്ങൾ പോയിട്ട് സ്റ്റേറ്റ് ബാങ്ക് കളക്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ പ്രൊസീഡ് ചെയ്ത് നിങ്ങൾക്ക് ഫീസ് അടയ്ക്കുവാനായിട്ട് കഴിയും. നമുക്ക് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. അതിലെ വെബ്സൈറ്റ് www.bel-india.in എന്ന സൈറ്റിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. 2024 ജനുവരി 8 മുതൽ ലിങ്ക് ഓപ്പൺ ആണ്. അപ്പം നിങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഫീസും നിങ്ങൾ ഓൺലൈനായിട്ട് അടയ്ക്കാനായിട്ട് കഴിയും. ഇതിലേക്കുള്ള പ്രധാനപ്പെട്ട തീയതികളാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2024 ജനുവരി 31 ആണ്. ഇതിന്റെ റിട്ടേൺ ടെസ്റ്റ് വഴിയായിരിക്കും സെലക്ഷൻ. അതിൽ ഫെബ്രുവരി 2024-ലെ റിട്ടേൺ ടെസ്റ്റ് ടെന്റേറ്റീവ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. 2024 ജനുവരി 31 വരെയാണ് നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഇതോട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ blgzb1@johappily.in, jobapply.in എന്ന സൈറ്റിൽ നിങ്ങൾക്ക് എന്ന ഇമെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ കഴിയും. ഒന്നുകൂടെ പറയാം, blgzb1@jobapply.in എന്ന ഇമെയിൽ ID നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥിരം ജോലിയാണ് എന്ന കാര്യം മനസ്സിലാക്കുക. Diploma കഴിഞ്ഞവർക്കും SLC കഴിഞ്ഞ് IT കഴിഞ്ഞവർക്കും 1 ഇയർ അപ്രന്റീസ്ഷിപ്പ് ഉള്ളവർക്കാണെങ്കിൽ അപേക്ഷിക്കാൻ കഴിയും. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇത്രയും തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ടു രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.